സ്വന്തം കാര്യം മാത്രം നോക്കുന്ന ഭീഷണിയുടെ സ്വരം മുഴക്കുന്നവരുണ്ട്. നിവിൻ പോളിയുടെ വാക്കുകൾ ഏറെ ചർച്ചയാകുന്നു. ഒരു പൊതുപരിപാടിക്കിടെ അഭിനേതാവ് നിവിൻ പോളി പങ്കുവച്ച വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. പരസ്പരം സ്നേഹത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുന്ന മനുഷ്യർ നമുക്ക് ചുറ്റും നിരവധിയുണ്ട്. എന്നാൽ സ്വന്തം കാര്യം മാത്രം നോക്കുന്ന ഭീഷണിയുടെ സ്വരം മുഴക്കുന്ന മനുഷ്യരെയും നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്ന അവസ്ഥകളുണ്ട്. എല്ലാവരും നല്ല മനസ്സിന് ഉടമകളാവുക എന്നാണ് തനിക്ക് പറയാനുള്ളത് എന്നിങ്ങനെയായിരുന്നു നിവിനിന്റെ പരാമർശം. കഴിഞ്ഞ ദിവസം നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ നടത്തിയ പരാമർശം ഏറെ വിവാദമായിരുന്നു. മലയാള സിനിമയിലെ ഒരു നടൻ വലിയ തെറ്റിന് തിരികൊളുത്തിയെന്നും ഇനിയും ആവർത്തിച്ചാൽ അത് വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നായിരുന്നു ലിസ്റ്റിന്റെ ആ വിവാദ പരാമർശങ്ങൾ. എന്നാൽ നിവിൻ വേഷമിടുന്ന ബേബി ഗേൾ എന്ന ചിത്രം നിർമ്മിക്കുന്നത് ലിസ്റ്റിനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഈ വിവാദ പരാമർശങ്ങളെ നിവിനുമായാണ് ആളുകൾ കൂട്ടിവായിച്ചത്. പിന്നീട് നിവിൻ പോളി സെറ്റിൽ നിന്ന് ഇറങ്ങിപ്പോയെന്ന പ്രചാരണവും മറ്റും വന്നപ്പോൾ അത് വ്യാജമാണെന്ന് പറഞ്ഞ് ചിത്രത്തിന്റെ സംവിധായകൻ രംഗത്തെത്തിയിരുന്നു. തട്ടത്തിൻ മറയത്ത്, മലർവാടി ആർട്സ് ക്ലബ്ബ്, ജേക്കബിന്റെ സ്വർഗരാജ്യം, വടക്കൻ സെൽഫി എന്നിങ്ങനെ തുടരുന്ന സിനിമകളിൽ ഒട്ടനവധി നല്ല കഥാപാത്രങ്ങളെ സമ്മാനിച്ചുകൊണ്ട് പ്രേക്ഷക മനസ്സിൽ പ്രത്യേക ഇടം നേടാൻ നിവിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ലിസ്റ്റിൻ ഇപ്പോൾ നടത്തുന്നത് മലയാള സിനിമയെ കൈപ്പിടിയിലൊതുക്കാനുള്ള വട്ടിപ്പലിശക്കാരുടെ ഗൂഢനീക്കങ്ങൾക്ക് കൂട്ടുനിൽക്കുകയാണെന്നും അതോടൊപ്പം ലിസ്റ്റിൻ നടത്തുന്ന ഇത്തരം വിവാദ പരാമർശങ്ങൾ മലയാള സിനിമയിലെ എല്ലാ അഭിനേതാക്കളെയും സംശയത്തിന്റെ നിഴലിൽ നിർത്തുമെന്നുമായിരുന്നു സാന്ദ്ര തോമസിന്റെ പ്രതികരണം. എന്നാൽ താൻ ഇതുവരെയും നടന്റെ പേര് പറഞ്ഞിട്ടില്ലെന്നും എന്നിട്ടും താൻ സൈബർ അറ്റാക്ക് നേരിടുന്നുണ്ടെന്നുമാണ് ലിസ്റ്റിൻ പറയുന്നത്. അതോടൊപ്പം കഴിഞ്ഞ ദിവസം സാന്ദ്ര തോമസ് ഉന്നയിച്ച ആരോപണങ്ങൾക്കും ലിസ്റ്റിൻ മറുപടി പറഞ്ഞു. താൻ മലയാള സിനിമയെ ഒറ്റിക്കൊടുക്കുന്നുവെന്നാണ് പറഞ്ഞത്. ആരെയാണ്, ആർക്കു വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ് ഒറ്റിക്കൊടുത്തത് എന്നായിരുന്നു സാന്ദ്രയുടെ പരാമർശത്തോടുള്ള ലിസ്റ്റിന്റെ പ്രതികരണം.